ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെക്കാത്തലോണിന്റെ പരസ്യം കണ്ടപ്പോഴാണ് കോഴിക്കോട് ഡെക്കാത്തലോണിൽ പോകാൻ ആഗ്രഹിച്ചത്. നേരെ വെച്ച് പിടിച്ചു കോഴിക്കോട്ടേക്ക്. NHന്റെ പണി കഴിയും തോറും മൊഞ്ച് കൂടി കൂടി വരുന്നുണ്ട്. നീലകാശവും തെങ്ങുകളെല്ലാം കണ്ട് നമ്മൾ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഇന്ന് നല്ല മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് കോട്ടൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഹൈലൈറ്റിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട്ടിന്റെ ഹൈലൈറ്റിന്റെ ഭംഗിയാണല്ലോ, എന്തൊരു രസമാണ് ഗൈസ്. ആ ഭംഗി ആസ്വദിച്ച് ഡെക്കാത്തോണിലേക്ക് പുതിയൊരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. നമ്മൾ ടോണിന്റെ പണി കഴിയാനായിട്ടുണ്ട്. നമ്മളങ്ങനെ ഡെക്കാത്തോണിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് ഷൂ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഷൂ അത്ര അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാര്യമായിട്ട് നമ്മൾ പോയത് കുട വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. കുട നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്ത് എന്നിട്ട് നമ്മൾ അത് അതേപോലെ തന്നെ അവിടെ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബാഡ്മിൻ്റൺ കൊള്ളാം, പക്ഷേ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഒന്നും ഉണ്ടായിരുന്നില്ലേ. പിന്നെ ഞാൻ ടെന്നീസ് ബോളിന്റെ അടുത്തെത്തി അത് വെച്ച് കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിച്ചു. പക്ഷേ ഇതിങ്ങനെയൊന്നും അല്ലേ, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ അവിടെ ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് പരിശ്രമത്തിന് ശേഷം ബാസ്ക്കറ്റ് ബോൾ വീഴ്ത്തിയിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ. പിന്നെ ഉണ്ടല്ലോ, ഡെക്കാത്തലോണിൽ പോയിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലേ. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്യുകയാണ്. പക്ഷേങ്കിൽ വലിയൊരു പ്രശ്നമുണ്ട്, ഇതിന് പൗഡർ ഇടാത്തതുകൊണ്ട് മാത്രമാണ് എനിക്കത് ആ ഒരു ഹോളിൽ വീഴ്ത്താൻ പറ്റാഞ്ഞത് കേട്ടോ ഗൈസ്. വലിയ കാര്യത്തിൽ പോയിട്ട് ചെയ്തതാണ്, പക്ഷേ ഇത് അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾ ആരും പേടിക്കണ്ട, ഇതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചിരുന്നുണ്ടേ. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതും കൂടെ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഞാൻ ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിച്ചത്. ഇപ്പം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗൈസ്, എനിക്ക് ഇതിനെപ്പറ്റി ഒരു ABCD അറിയില്ല എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.